നമസ്കാരം. തൃക്കേട്ട നാളുകാരുടെ കാര്യമാണ് അടുത്തതായിട്ട് പറയുന്നത്. തൃക്കേട്ട നാളുകാർക്ക് ഇപ്പോൾ ഏഴിലാണ് വ്യാഴം നിൽക്കുന്നത്. മെയ് മാസത്തോടുകൂടി അഷ്ടമത്തിലേക്ക് വ്യാഴം വരുന്നതാണ്. ആ മാറ്റമൊന്നും അത്ര നല്ലതല്ല. ഇപ്പോഴാണെങ്കിൽ നാലാം ഭാവത്തിൽ ശനിയും അഞ്ചാം ഭാവത്തിൽ രാഹുവും നിലകൊള്ളുകയാണ്. ഈ നാലിലെ ശനിയും അത്ര അനുകൂലമല്ല. ആരോഗ്യപരമായ കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ വേണം. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മനസ്സിന് പ്രയാസകരമായ അനുഭവങ്ങളുണ്ടാകാം. കണക്കുകൂട്ടൽ തെറ്റിപ്പോകാതെ ഇരിക്കുവാൻ ശ്രദ്ധ വേണം. നിങ്ങൾ ഏത് മേഖലയിൽ പ്രവർത്തിക്കുന്നയാളാണെങ്കിലും നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റുമ്പോഴാണ് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടാകാനിടയുണ്ട്. നിങ്ങളിൽ പലർക്കും വിദേശ രാജ്യങ്ങളിൽ പോകാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണെന്നറിയാം. അങ്ങനെയുള്ള പരിശ്രമങ്ങളിലും ചില തടസ്സങ്ങളൊക്കെ വന്നേക്കാം. വിദേശത്തേക്ക് പോകാനുള്ള ശ്രമങ്ങളിൽ കുറ്റങ്ങളോ കുറവുകളോ പോരായ്മകളോ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുവേണ്ടിയുള്ള സാമ്പത്തിക ഇടപാടുകൾ കുറെ കൂടെ ശ്രദ്ധയോടുകൂടി നടത്തേണ്ടത് ആവശ്യമാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. നിങ്ങളുടെ തന്നെ അശ്രദ്ധ കൊണ്ട് പഠനകാര്യങ്ങളിൽ ഉദ്ദേശിക്കുന്ന പുരോഗതി ഉണ്ടായില്ലെന്ന് വരാം. അത് നിങ്ങളുടെ ഉപരിപഠനത്തെയുമൊക്കെ ബാധിച്ചേക്കാനിടയുണ്ട്. കച്ചവടക്കാർ സാമ്പത്തിക കാര്യങ്ങളിൽ കൂടുതൽ സൂക്ഷ്മത വേണം. പ്രവർത്തന രംഗം വിപുലീകരിക്കാൻ ശ്രമിക്കുമ്പോൾ സാഹചര്യങ്ങളെല്ലാം ആഴത്തിൽ പഠിച്ചു മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. കുടുംബത്തിൽ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായേക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്ത് മുമ്പോട്ട് പോകുന്നത് നന്നായിരിക്കും. നൂതനമായ സംരംഭങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ പണം ചിലവ് ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോഴുമെല്ലാം വളരെ വിശദമായി വസ്തുതകൾ ചിന്തിച്ച് തന്നെ നടത്തേണ്ടതാണ്. വ്യക്തിപരമായി നിങ്ങളുടെ സൂക്ഷ്മമായ ഗ്രഹനില ചിന്തിച്ചു മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള ഉചിത പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.